ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഫ്രാൻസ് ആദ്യമായി ലോക കിരീടം നേടി ആറുമാസത്തിന് ശേഷമാണ് kylian mbappe ജനിച്ചത്. കാമറൂൺകാരനായ വിൽഫ്രഡ് എംബാപ്പയുടെയും അൾജീരിയക്കാരിയായ ഫൈസ ലമാരി എംബാപ്പയുടെയും മകനായി ജനിച്ച kylian mbappe പാരീസിന് തൊട്ടുപുറത്തുള്ള ബോണ്ടി എന്ന ചേരിയിലാണ് വളർന്നത്. സാധാരണ തൊഴിലാളികളും കറുത്ത വർഗ്ഗക്കാരും തിങ്ങി നിറഞ്ഞു പാർക്കുന്ന ബോണ്ടി കലാപത്തിനും സാമൂഹിക സംഘട്ടനങ്ങൾക്കുമെല്ലാം പേരുകേട്ട ഇടമാണ്. ക്രിമിനലുകൾക്ക് വളക്കൂറുള്ള മണ്ണായിട്ടാണ് ആ ചേരി രാജ്യത്താകെ, പ്രത്യേകിച്ചും പാരീസിൽ അറിയപ്പെട്ടത്. ആ ചേരിയിലാണ് kylian mbappe ആറ് വയസ്സ് മുതൽ football കളിച്ചു തുടങ്ങുന്നത്. അന്റോണിയോ റിക്കാർഡി എന്ന കോച്ചിന് കീഴിലായിരുന്നു എംബാപ്പയുടെ football പരിശീലനം. അന്റോണിയോ റിക്കാർഡി എംബാപ്പയെക്കുറിച്ച് പറയുന്നത് ഇതാണ്: അവൻ വ്യത്യസ്തനായിരുന്നു. മറ്റ് കുട്ടികളെക്കാൾ വളരെ കൂടുതൽ കഴിവുള്ളവനായിരുന്നു കിലിയൻ. ആറു വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന അവൻ്റെ ഡ്രിബ്ലിംഗ് അതുല്യമായിരുന്നു. മറ്റ് കുട്ടികളെക്കാൾ അതിവേഗം അവൻ പന്തുമായി പാഞ്ഞു. ബോണ്ടിയിൽ ഞാൻ കഴിഞ്ഞ പതിനഞ്ച് വർഷമായി പരിശീലിപ്പിച്ചവരിൽ ഏറ്റവും മികച്ചവൻ അവനായിരുന്നു. പാരീസിൽ ഒട്ടേറെ പ്രതിഭകളുണ്ട്, പക്ഷേ അവനെപ്പോലൊരു പ്രതിഭയെ ഞാൻ കണ്ടിട്ടില്ല. മൂന്ന് വയസ്സ് മുതൽ ഫുട്ബോളായിരുന്നു എംബാപ്പയ്ക്ക് എല്ലാം. തുടക്കത്തിൽ പത്ത് വർഷത്തോളം അച്ഛനായിരുന്നു അവൻ്റെ കോച്ച്. ചെറുപ്പത്തിൽ സ്വന്തം മുറി മുഴുവൻ ഫുട്ബോളിലെ സൂപ്പർ താരങ്ങളുടെ പടങ്ങളായിരുന്നു mbappe ഒട്ടിച്ചു വെച്ചത്. അതിൽ സിനദിൻ സിദാനും ക്രിസ്ത്യാനോ റൊണാൾഡോയും എല്ലാം ഉണ്ടായിരുന്നു. ഒരു പ്രൊഫഷണൽ football കളിക്കാരനാകുമെന്ന് mbappe ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അതിനായി അയാൾ ഒരു പദ്ധതിയും തയ്യാറാക്കിയതുമില്ല. എന്നാൽ സദാസമയവും football കളിക്കാരനാകുന്നത് അയാൾ സ്വപ്നം കണ്ടു. സ്കൂൾ തലത്തിലെ football ടൂർണമെൻറ്റ് എംബാപ്പയും കൂട്ടരും ലോകകപ്പിൻ്റെ പ്രാധാന്യത്തോടെയാണ് കളിച്ചത്. ജീവൻ മരണ പോരാട്ടമായിരുന്നു അവർക്ക് ഓരോ കളിയും. ഹോംവർക്ക് ചെയ്യാതെ സ്കൂളിലെത്തിയിരുന്ന അധ്യാപകർ ക്ലാസ് എടുക്കുമ്പോൾ സദാസമയവും കൂട്ടുകാരോട് ഫുട്ബോളിനെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരുന്ന പയ്യൻ മിക്ക അധ്യാപകരുടെയും വഴക്ക് വേണ്ടുവോളം കേട്ടു. പ്രിൻസിപ്പൽ പലതവണ അവനെ താക്കീത് ചെയ്തു. തനിക്ക് പതിനൊന്ന് വയസ്സുള്ളപ്പോൾ നടന്ന സ്കൂൾ ടൂർണമെൻറ്റിൻ്റെ സെമി ഫൈനലാണ് തൻ്റെ ജീവിതത്തിലെ വഴിത്തിരിവ് എന്ന് mbappe പറയും. അന്നാണ് അയാൾ ആദ്യമായി ഒരു സ്റ്റേഡിയത്തിൽ കളിക്കുന്നത്. നിറഞ്ഞു കവിഞ്ഞ സ്റ്റേഡിയം. അത് കണ്ട് പേടിച്ച അവൻ മൈതാനത്ത് ഓടാൻ പോലും ഭയന്നു. അപൂർവമായി മാത്രം പന്തൊന്ന് തൊട്ടു. അന്ന് കളി കഴിഞ്ഞ ഉടനെ ഗാലറിയിൽ നിന്ന് മൈതാനത്തേക്ക് ഇറങ്ങി വന്ന തൻ്റെ അമ്മ ചെവിക്ക് പിടിച്ചത് താൻ ജീവിതത്തിലൊരിക്കലും മറക്കില്ല. ചെവിയിൽ പിടിച്ച ശേഷം അമ്മ എന്നോട് പറഞ്ഞു, നീ ഈ ശിക്ഷ ജീവിതകാലം മുഴുവൻ ഓർക്കും. തോറ്റാലും സ്വന്തം കഴിവിൽ നീ എപ്പോഴും വിശ്വസിക്കണം. നിനക്ക് അറുപത് ഗോളുകൾ നഷ്ടപ്പെടുത്താം, അത് ആരും ഓർക്കാൻ പോകുന്നില്ല. എന്നാൽ ഭയന്നിട്ട് പന്ത് തൊടാൻ പോലും കൂട്ടാക്കാതിരുന്നാൽ അത് നിന്നെ ജീവിതകാലം മുഴുവൻ വേട്ടയാടിക്കൊണ്ടിരിക്കും.
ഞാൻ മോശമായി കളിച്ചത് കൊണ്ടായിരുന്നില്ല അമ്മ അന്ന് അങ്ങനെ പറഞ്ഞത്, മറിച്ച് ഞാൻ കളിക്കാൻ ഭയപ്പെട്ടതുകൊണ്ടായിരുന്നു. അതിനുശേഷം പിന്നീടൊരിക്കലും ഞാൻ football മൈതാനത്ത് ഒന്നിനെയും ഭയന്നിട്ടില്ല. അമ്മയുടെ അന്നത്തെ വാക്കുകളായിരുന്നു വഴിത്തിരിവ്. അമ്മയും അച്ഛനും സുഹൃത്തുക്കളുമില്ലെങ്കിൽ പിന്നെ kylian mbappe ഇല്ല. പതിനൊന്നാമത്തെ വയസ്സിൽ ചെൽസിയുടെ യൂത്ത് ടീമിനൊപ്പം ഒരാഴ്ചത്തെ പരിശീലനത്തിനായി mbappe ലണ്ടനിലേക്ക് പോയപ്പോൾ അക്കാര്യം അയാൾ തൻ്റെ സുഹൃത്തുക്കളോട് ആരോടും പറഞ്ഞിരുന്നില്ല. തിരിച്ചെത്തിയപ്പോൾ എല്ലാവരും ചോദിച്ചു, കിലിയൻ, ഒരാഴ്ച നീ എവിടെയായിരുന്നു? നടന്ന കാര്യം പറഞ്ഞപ്പോൾ അവരാരും വിശ്വസിച്ചില്ല. ഒടുവിൽ അച്ഛൻ്റെ ഫോണിലുണ്ടായിരുന്ന ഫോട്ടോസ് കാണിച്ചു കൊടുത്തപ്പോഴാണ് എല്ലാവർക്കും വിശ്വാസമായത്. അപ്പോഴും അവരാരും അവൻ്റെ നേട്ടത്തിൽ അസൂയാലുക്കളായില്ല. പകരം അവർ അവനെ അഭിനന്ദിച്ചു, അതിൽ അഭിമാനിച്ചു. അതായിരുന്നു എംബാപ്പയുടെ കൂട്ടുകാർ. കൂട്ടുകാരൻ്റെ നേട്ടങ്ങളിൽ അവർ എപ്പോഴും അഭിമാനം കൊണ്ടു. അച്ഛൻ്റെ കീഴിലെ പരിശീലനത്തിൽ നിന്ന് വിട്ട് ക്ലയർ ഫോണ്ടൈൻ അക്കാദമിയിൽ ചേർന്ന ശേഷവും ആഴ്ചയുടെ അവസാനങ്ങളിൽ ബോണ്ടിയിലെത്തിയിരുന്ന mbappe ബോണ്ടി ടീമിനൊപ്പവും കളിച്ചു. അപ്പോഴും ബോണ്ടിയുടെ പരിശീലകൻ അയാളുടെ അച്ഛനായിരുന്നു. ഒരിക്കൽ ബോണ്ടിക്ക് വേണ്ടി കളിക്കുമ്പോൾ അയാൾ ക്ലെയർ ഫോണ്ടൈൻ അക്കാദമിയിലെ കോച്ച് പറഞ്ഞു തന്ന തന്ത്രങ്ങൾ പരീക്ഷിക്കാൻ ശ്രമിക്കുകയും പൂർണ്ണമായും പരാജയപ്പെടുകയും ചെയ്തു. കിലിയന്റെ പരീക്ഷണം കണ്ട് ദേഷ്യം വന്ന അയാളുടെ അച്ഛൻ അവനോട് പറഞ്ഞു, ഇത് നിന്റെ അക്കാദമിയല്ല, ഇതൊരു ലീഗാണ്. ബോണ്ടിക്കാർക്ക് ഇവിടെ ജയിച്ചേ മതിയാകൂ. നിനക്ക് പരീക്ഷണങ്ങൾ നടത്താനുള്ള വേദിയല്ല ഇത്. അച്ഛൻ്റെ ആ വാക്കുകൾ അവനുള്ള താക്കീതായിരുന്നു. സ്വന്തം കാലുകളെപ്പോഴും മണ്ണിലുറപ്പിച്ചു തന്നെ നിർത്തണമെന്നും വന്ന വഴി മറക്കരുതെന്നുമുള്ള താക്കീത്. പതിനാലാമത്തെ വയസ്സിൽ വേനലവധിക്ക് റയൽ മാഡ്രിഡ് ക്ലബിൽ ഒരു പരിശീലന സെഷനിൽ പങ്കെടുക്കാൻ എംബാപ്പയ്ക്ക് ക്ഷണം ലഭിക്കുന്നു. അന്ന് വിമാനമിറങ്ങി റയൽ മാഡ്രിഡിൻ്റെ ട്രെയിനിങ് സെന്ററിലെത്തിയപ്പോൾ അതാ അവിടെ സാക്ഷാൽ സിനദിൻ സിദാൻ. കാർ പാർക്കിങ്ങിലായിരുന്നു ആ കണ്ടുമുട്ടൽ. സിദാൻ എംബാപ്പയോട് കാറിൽ കയറാൻ നിർദ്ദേശിക്കുന്നു. അതൊട്ടും പ്രതീക്ഷിക്കാതിരുന്ന mbappe അന്തം വിട്ടുകൊണ്ട് ചോദിച്ചു, കാറിലേക്ക് കയറുമ്പോൾ ഞാൻ ഷൂ ഊരണോ? അതൊരു തമാശയായി കരുതിയ സിദാൻ വേണ്ടെന്ന് അവനോട് പറയുന്നു. അവൻ കാറിൽ കയറുകയും സിദാൻ അവനെ പരിശീലന മൈതാനത്തേക്ക് കൊണ്ടുപോയി വിടുകയും ചെയ്യുന്നു. താനന്ന് എന്തുകൊണ്ടാണ് സിദാനോട് അങ്ങനെ ചോദിച്ചതെന്ന് ഇപ്പോഴും തനിക്കറിയില്ലെന്ന് mbappe പറയുന്നു. എന്തൊക്കെയായാലും സൂപ്പർ താരം സിനദിൻ സിദാന്റെ കാറല്ലേ, ഒരു മര്യാദയൊക്കെ വേണ്ടേ എന്ന് കരുതിയായിരിക്കാം അങ്ങനെ ചോദിച്ചതെന്നും അയാൾ ആശ്വസിക്കുന്നു. എന്തായാലും അത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന് തിരിച്ചറിയാൻ താൻ കുറേ സമയമെടുത്തെന്ന് mbappe പറയുന്നു. ഇതുതന്നെയായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിൽ ലോകകപ്പ് നേടിയപ്പോഴുള്ള അവസ്ഥയെന്നും mbappe ഓർത്തെടുക്കും. അത്രമേൽ അവിശ്വസനീയമായിരുന്നു അത്. ലോകകപ്പ് കയ്യിലെടുക്കുക എന്നത് കുട്ടിക്കാലം തൊട്ടുള്ള അയാളുടെ സ്വപ്നമായിരുന്നു.
എ എസ് ബൗണ്ടി എന്ന ക്ലബിൽ തൻ്റെ പ്രതിഭ തെളിയിച്ച ശേഷം എംബാപ്പെ ക്ലയർഫോണ്ടെയിൻ അക്കാദമിയിൽ ചേർന്നു. ഫ്രാൻസിലെ ഏറ്റവും മികച്ച യുവതാരങ്ങളുള്ള അക്കാദമിയായിരുന്നു ക്ലയർഫോണ്ടെയിൻ. ഫ്രഞ്ച് football ഫെഡറേഷൻ്റെ നേതൃത്വത്തിൽ രാജ്യത്തുള്ള ഏറ്റവും മികച്ച പതിമൂന്ന് അക്കാദമികളിൽ ഒന്നായിരുന്നു ക്ലയർഫോണ്ടെയിൻ. ഇവിടെ നിന്നാണ് Nicolas Anelka, Olivier Giroud, Blaise Matuidi, Thierry Henry എന്നിവരെല്ലാം വന്നത്. Real Madrid, Chelsea, Liverpool, Manchester City, Bayern Munich പോലുള്ള ലോകപ്രശസ്ത football ക്ലബ്ബുകൾ ക്ലയർഫോണ്ടെയിനിലെ എംബാപ്പയുടെ വളർച്ച സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഈ ക്ലബ്ബുകളെല്ലാം എംബാപ്പയെ തങ്ങളോടൊപ്പം കൊണ്ടുവരാൻ ആഗ്രഹിച്ചു. മൂന്ന് വർഷത്തിന് ശേഷം ചെൽസിയുടെ യൂത്ത് ടീമുമായി ഒരു മത്സരം കളിക്കാനായി ലണ്ടനിലെത്തിയ എംബാപ്പെ അവിടെ എ സി മൊണാക്കോയ്ക്കൊപ്പം കളിക്കാൻ തുടങ്ങി. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് സീസണിലായിരുന്നു ഇത്. മൊണാക്കോയുടെ ബി ടീമിൽ കളിക്കാൻ തുടങ്ങിയ എംബാപ്പെ വെറും മൂന്നാഴ്ച കൊണ്ട് അവരുടെ പ്രധാന ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ട് മാസത്തിന് ശേഷം ഡിസംബറിൽ മൊണാക്കോയുടെ പ്രധാന ടീമിൽ അരങ്ങേറുമ്പോൾ എംബാപ്പയുടെ പ്രായം പതിനാറ്. ഇതോടെ ക്ലബിൻ്റെ ചരിത്രത്തിൽ തന്നെ പ്രധാന ടീമിൽ കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനായി എംബാപ്പെ മാറി. തിയറി ഓൺറിയുടെ റെക്കോർഡായിരുന്നു എംബാപ്പെ മറികടന്നത്. അടുത്ത വർഷം ഫെബ്രുവരിയിൽ എംബാപ്പെ മൊണാക്കോയ്ക്ക് വേണ്ടിയുള്ള ആദ്യ ഗോൾ നേടി. ക്ലബിനു വേണ്ടി ഗോൾ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായി മാറി. ഇവിടെയും എംബാപ്പെ മറികടന്നത് തിയറി ഓൺറിയെ. ഒരു മാസത്തിന് ശേഷം മാർച്ചിൽ എംബാപ്പെ തൻ്റെ കരിയറിലെ ആദ്യ പ്രൊഫഷണൽ കരാറിൽ മൊണാക്കോയുമായി ഒപ്പുവെച്ചു. ക്ലബിൽ മൂന്ന് വർഷം തുടരാനായിരുന്നു കരാർ. ഫ്രഞ്ച് ആഭ്യന്തര കപ്പായ കോപ്പെ ഡി ലാലിഗയിൽ രണ്ടായിരത്തി പതിനാറ് ഡിസംബറിൽ എംബാപ്പെ തൻ്റെ ആദ്യ ഹാട്രിക് നേടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിന് ശേഷം മൊണാക്കോയ്ക്ക് വേണ്ടി ടൂർണമെൻറ്റിൽ ഹാട്രിക് നേടുന്ന കളിക്കാരനായി എംബാപ്പെ മാറി. കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഫെബ്രുവരിയിൽ എംബാപ്പെ ലീഗ് വണ്ണിലെ തൻ്റെ ആദ്യ ഹാട്രിക്കും നേടി. രണ്ടായിരത്തി അഞ്ചിൽ ജെറമി മെനസ് നേടിയതിന് ശേഷം ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ നേടുന്ന ഹാട്രിക്കായിരുന്നു അത്. ആഴ്ചകൾക്ക് ശേഷം ചാമ്പ്യൻസ് ലീഗിൽ ഗോൾ നേടിയ എംബാപ്പെ കരീം ബെൻസമയ്ക്ക് പിന്നിൽ ആ നേട്ടം കൈവരിക്കുന്ന രണ്ടാമത്തെ പ്രായം കുറഞ്ഞ ഫ്രഞ്ച് താരമായി. തൊട്ടടുത്ത മാസം ലീഗ് വണ്ണിൽ രണ്ട് ഗോൾ നേടിയതോടെ ലീഗ് വണ്ണിലെ എംബാപ്പെ നേടിയ ഗോളുകളുടെ എണ്ണം പത്തായി. കഴിഞ്ഞ മുപ്പത് വർഷത്തിനിടെ ഈ നേട്ടം കൈവരിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായിരുന്നു എംബാപ്പെ. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് സീസണിൽ ഇരുപത്താറ് ഗോൾ നേടിയ എംബാപ്പെ ലീഗ് വണ്ണിൽ ചാമ്പ്യനായി. അപ്പോൾ പതിനെട്ട് വയസ്സ് മാത്രമായിരുന്നു എംബാപ്പയുടെ പ്രായം. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സീസണിൻ്റെ തുടക്കത്തിൽ എംബാപ്പയെ വായ്പയായി പാരീസ് സെന്റ് ജർമ്മൻ വാങ്ങി. നൂറ്റി അൻപത് മില്യൺ യൂറോയായിരുന്നു പ്രതിഫലം. റയൽ മാഡ്രിഡുമായി കടുത്ത മത്സരം നേരിട്ടാണ് പി എസ് ജി എംബാപ്പയെ വാങ്ങിയത്. ലീഗ് വണ്ണിലും പിന്നീട് നാല് ദിവസത്തിന് ശേഷം ചാമ്പ്യൻസ് ലീഗിൽ പി എസ് ജിക്ക് വേണ്ടിയും അരങ്ങേറ്റത്തിൽ തന്നെ എംബാപ്പെ ഗോൾ നേടി.
ആ വർഷം ഡിസംബറിൽ ചാമ്പ്യൻസ് ലീഗിൽ തന്റെ പത്താമത്തെ ഗോൾ നേടിയ mbappe ആ നേട്ടം കൈവരിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായി. പതിനെട്ട് വയസ്സും പതിനൊന്ന് മാസവുമായിരുന്നു എംബാപ്പയുടെ പ്രായം. പി എസ് ജി രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിലെ കോപ്പെ ഡി ഫ്രാൻസ് നേടുമ്പോൾ mbappe ടീമിലുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ലോകകപ്പിൽ പെറുവിനെതിരെ ഗോൾ നേടിയതോടെ ഫ്രാൻസിനു വേണ്ടി ലോകകപ്പിൽ ഗോൾ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായി mbappe മാറി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് ലോകകപ്പിലെ ഇതിഹാസ താരം പെലെയുടെ നേട്ടത്തിന് ശേഷം ഒരു ലോകകപ്പ് മത്സരത്തിൽ രണ്ട് ഗോൾ നേടുന്ന രണ്ടാമത്തെ മാത്രം കൗമാര താരമായും mbappe മാറി. പ്രീ ക്വാർട്ടറിൽ അർജന്റീനയ്ക്കെതിരെയായിരുന്നു ഈ നേട്ടം. മത്സരം നാല് മൂന്നിന് ഫ്രാൻസ് ജയിച്ചു. ആ ലോകകപ്പിന്റെ ഫൈനലിൽ mbappe ഗോൾ നേടിയപ്പോൾ പെലെയ്ക്ക് ശേഷം ആ നേട്ടം കൈവരിക്കുന്ന രണ്ടാമത്തെ മാത്രം കൗമാര താരമായിരുന്നു mbappe. ഫൈനലിൽ ക്രൊയേഷ്യയെ രണ്ടിനെതിരെ നാല് ഗോളുകൾക്ക് തകർത്ത് ഫ്രാൻസ് ലോക കിരീടം നേടിയപ്പോൾ ടൂർണമെന്റിലെ യുവതാരമായി mbappe തെരഞ്ഞെടുക്കപ്പെട്ടു. വെറും പത്തൊമ്പതാമത്തെ വയസ്സിലാണ് mbappe ലോകം കീഴടക്കിയത്. അടുത്ത സീസണോടെ ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങളിലൊരാളായി mbappe മാറി. പി എസ് ജിക്കൊപ്പം ഫ്രഞ്ച് ലീഗ് വീണ്ടും നേടിയ mbappe മുപ്പത്തിമൂന്ന് ഗോളടിച്ച് ഗോൾഡൻ ബൂട്ട് നേടി. ആ വർഷത്തെ ലീഗ് വൺ മികച്ച താരമായും തെരഞ്ഞെടുക്കപ്പെട്ടു. അമ്പത് വർഷത്തിനിടെ ഒരൊറ്റ മത്സരത്തിൽ നാല് ഗോൾ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായും mbappe മാറി. ലിയോണിനെതിരെ വെറും പതിമൂന്ന് മിനിറ്റിൽ നാല് ഗോൾ അടിച്ചുകൂട്ടിയാണ് mbappe ഈ നേട്ടം സ്വന്തമാക്കിയത്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് സീസണിൽ ചാമ്പ്യൻസ് ലീഗിൽ പതിനഞ്ച് ഗോൾ നേടിയ mbappe ഈ നേട്ടം കൈവരിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായി. ഇരുപത് വയസ്സും മുന്നൂറ്റാറ് ദിവസവുമായിരുന്നു എംബാപ്പയുടെ പ്രായം. ലീഗ് വണ്ണിൽ തുടർച്ചയായി രണ്ടാം വർഷവും mbappe ഗോൾഡൻ ബൂട്ട് നേടി. ലീഗിൽ പി എസ് ജി ചാമ്പ്യന്മാരായതോടെ Coupe de France, Coupe de La Ligue, Ligue one എന്നീ മൂന്ന് കിരീടങ്ങളും ഉൾപ്പെടുന്ന അപൂർവ ത്രിപിൾ നേട്ടം സ്വന്തമാക്കി. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിലും റെക്കോർഡുകൾ തകർക്കുന്ന ശീലം mbappe തുടർന്നു. പി എസ് ജിക്ക് വേണ്ടി നൂറ് ഗോൾ തികച്ച mbappe ആ നേട്ടം കൈവരിക്കുന്ന അഞ്ചാമത്തെ മാത്രം കളിക്കാരനായി. ചാമ്പ്യൻസ് ലീഗിൽ ഇരുപത് ഗോൾ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായി. ബാഴ്സലോണയ്ക്കെതിരെ ഹാട്രിക് നേടുന്ന മൂന്നാമത്തെ മാത്രം താരമായും mbappe മാറി. സീസണിൽ ഇരുപത്തിയേഴ് ഗോൾ നേടി ലീഗ് വണ്ണിൽ തുടർച്ചയായി മൂന്നാം തവണയും mbappe ഗോൾഡൻ ബൂട്ട് നേടി. എന്നാൽ രണ്ടായിരത്തി ഇരുപതിലെ യൂറോ കിലിയൻ എംബാപ്പയ്ക്ക് ദുരന്തമായി മാറി. ടൂർണമെന്റിൽ ഒരൊറ്റ ഗോളും നേടാതിരുന്ന mbappe സ്വിറ്റ്സർലൻഡിനെതിരായ മത്സരത്തിലെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ പെനാൽറ്റി നഷ്ടപ്പെടുത്തുകയും അതുവഴി സ്വിറ്റ്സർലൻഡ് കളി ജയിക്കുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഫ്രാൻസിനെ യുവേഫ നാഷൻസ് ലീഗ് ചാമ്പ്യന്മാരാക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പിലും mbappe തന്റെ ഉജ്ജ്വല ഫോം തുടർന്നു. ഫൈനലിലെ ഹാട്രിക് അടക്കം ടൂർണമെന്റിലാകെ എട്ട് ഗോൾ നേടി ടോപ്പ് സ്കോററായി. എന്നാൽ ഫൈനലിൽ അർജന്റീനയോട് തോറ്റു മടങ്ങേണ്ടി വന്നത് നിരാശയായി. പക്ഷേ ഫൈനലിൽ രണ്ട് ഗോളിന് പിന്നിൽ നിന്ന ശേഷം mbappe ഏതാണ്ട് ഒറ്റയ്ക്കാണ് കളി പെനാൽറ്റി ഷൂട്ടൗട്ട് വരെ എത്തിച്ചത്. ഷൂട്ടൗട്ടിൽ mbappe ലക്ഷ്യം കണ്ടെങ്കിലും ഫ്രാൻസ് രണ്ട് നാലിന് തോറ്റു. അതോടെ തുടർച്ചയായി രണ്ടാം വട്ടവും ലോക ചാമ്പ്യനാകാനുള്ള അവസരമാണ് എംബാപ്പയ്ക്ക് നഷ്ടമായത്. അപ്പോഴും വ്യക്തിഗത റെക്കോർഡ് നേടുന്നതിൽ പഞ്ഞമുണ്ടായില്ല. തുടർച്ചയായ രണ്ട് ലോകകപ്പ് ഫൈനലുകളിൽ ഗോൾ നേടുന്ന ചരിത്രത്തിലെ രണ്ടാമത്തെ മാത്രം താരമായി mbappe മാറി. നേരത്തെ ബ്രസീലിന്റെ വാവ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിലും അറുപത്തിരണ്ടിലും ഈ നേട്ടം കൈവരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫിഫയുടെ ഏറ്റവും മികച്ച താരത്തിനുള്ള പട്ടികയിൽ രണ്ടാം സ്ഥാനത്തും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബാലന്ദോർ പട്ടികയിൽ മൂന്നാം സ്ഥാനത്തും mbappe ഇടം പിടിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ബ്രസീലിയൻ ഇതിഹാസം പെലെ ഇങ്ങനെ പറയുകയുണ്ടായി: ഫുട്ബോളിൽ എംബാപ്പയ്ക്ക് എന്റെ അനന്തരാവകാശിയാകാൻ കഴിഞ്ഞേക്കും. ഞാൻ വെറുതെ പറയുന്നതല്ല. വേഗത്തിൽ കളിക്കാൻ കഴിയുന്ന അവനിൽ ഞാൻ എന്നെ തന്നെ കാണുന്നു. കളിക്കളത്തിൽ വളരെ പെട്ടെന്ന് ചിന്തിക്കുന്ന ആക്രമണകാരിയാണ് അവൻ. പന്ത് സ്വന്തം കാലിലേക്ക് വരുമ്പോഴേക്ക് തന്നെ എന്താണ് ചെയ്യേണ്ടത് എന്ന് അവനറിയാം. കളിക്കളത്തിൽ എങ്ങോട്ടൊക്കെ നീങ്ങണമെന്നതും ഏറ്റവും മികച്ച പരിഹാരം കണ്ടെത്താൻ കളിയെ എങ്ങോട്ട് നയിക്കണമെന്നതും അവൻ മനസ്സിൽ നേരത്തെ തന്നെ ഉറപ്പിച്ചിട്ടുണ്ടാകും. ഇന്നത്തെ ഫുട്ബോളിൽ ഇതെല്ലാം പ്രധാനപ്പെട്ട സവിശേഷതകളാണെന്നും പെലെ ചൂണ്ടിക്കാട്ടി. പ്രൊഫഷണൽ football കരിയറിന്റെ പത്താം വർഷത്തിൽ പി എസ് ജി വിട്ട് എക്കാലത്തെയും തന്റെ ഇഷ്ട ക്ലബായ റയൽ മാഡ്രിഡിൽ എത്തിയിരിക്കുകയാണ് kylian mbappe. ഇനിയും ചുരുങ്ങിയത് ഒരു ദശകം കൂടി അന്താരാഷ്ട്ര ഫുട്ബോളിൽ ഈ ഇരുപത്തഞ്ചുകാരൻ നിറഞ്ഞു നിൽക്കുമെന്നതിൽ സംശയമില്ല. കഴിഞ്ഞ ഒമ്പത് വർഷത്തിനിടെ football ചരിത്രത്തിൽ ഒരു കളിക്കാരനും നേടിയിട്ടില്ലാത്തത്ര റെക്കോർഡുകൾ സ്വന്തമാക്കിയ എംബാപ്പയെ ഇനിയും ഒട്ടേറെ റെക്കോർഡുകൾ കാത്തിരിക്കുന്നു. ഏറെ ചെറുപ്പത്തിൽ ലോക കിരീടമടക്കം സ്വന്തമാക്കിയ kylian mbappe എന്ന ഫ്രഞ്ച് ഇതിഹാസം എല്ലാ തടസ്സങ്ങളെയും തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് മുന്നോട്ടൊഴുകുകയാണ്.